മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുത്തൻ ചിലപ്പോൾ ചിരിക്കും, ചിരിക്കുമ്പോൾ ഈ പല്ലിൻ്റെ ഇവിടെ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്താ കൊന്ത്രമ്പല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് comedy, അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടപ്പെടും.
എനിക്ക് നല്ല വിഷമമുണ്ട് അല്ലടാ. എന്നോട് നീ ഉണ്ട് ഉണ്ടട്ടോ.
അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടപ്പെടും ഇത്രയും പേര് കളിയാക്കുന്നതുകൊണ്ട്. എത്രയോ പേരുടെ ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ?
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
അവൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചിരി. അത് അവൻ്റെ ലൈഫിൽ നിന്ന് പോയി പോകും ഈ കളിയാക്കൽ കാരണം.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
മേ ബി ഇതിൻ്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിൻ്റെ കാര്യം, അങ്ങനെ കൗണ്ടർ പറഞ്ഞ് പറഞ്ഞ് നമ്മളും ഈ അഞ്ചു പേര് ചിരിക്കും, ഇയാളുടെ ഫീലിങ്സ് നമ്മളും ഇതാക്കില്ല.
കൊക്കിലൊതുങ്ങുന്ന കൊത്താന്ന് പറയുന്നത്
ഇത് വലിയ കൊക്ക, അത് കൊത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോരും.
അങ്ങനെ പറയരുത്. നമ്മൾ ഒതുങ്ങിയാ നമുക്ക് കൊള്ളാം.
ഒന്ന് ഒതുങ്ങായിരുന്നില്ലേ?
ഒന്ന് ഒതുങ്ങിക്കൂടെ? ഇങ്ങനെ ഇരുന്നിട്ട് പറയണേ, ഒന്ന് ഒതുങ്ങിയാ നമുക്ക് കൊള്ളാം.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളൊന്നും.
ഒതുങ്ങാനേ സാധിക്കുള്ളൂ. കാരണം പ്രിയങ്ക എന്നുള്ളൊരു രൂപമുണ്ട്. ഇനി ഞാൻ ഒതുക്കാൻ തീരുമാനിച്ചില്ല.
ഇപ്പൊ തന്നെ 1011 എഴുതി വെച്ചേക്കും പോലെയാണ് ഇങ്ങനെ ഈ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ.
സാഹചര്യങ്ങൾ
പുണ്യാളിന്റെ ആനനെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് പ്രിയങ്ക എപ്പോഴാ സ്റ്റേജിൽ കയറിയത്?
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
മേ ബി ഇതിന്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിന്റെ കാര്യം, അങ്ങനെ
നമ്മൾ അപ്സെറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള സമയത്ത് മനസ്സ് പതറാണ്ടിരിക്കുക.
മേ ബി ഇതിന്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിന്റെ കാര്യം, അങ്ങനെ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ആന ചവിട്ടിയാലും
ചേച്ചി എന്തിങ്ങനെ ഉടങ്ങിക്കപ്പത്തേന്ന്?
പിന്നെ അല്ലാണ്ട് ആനാന്നൊക്കെ വിളിച്ച് പിന്നെ വെറുതെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എടാ ബുൾഡോസർ കയറിയോല്ലോ കേട്ടോ.
അതെ,
തവള ലോറിയുടെ അടിപ്പെട്ടവനെ.
ആ കൊച്ചനെ വലിയ മിടുക്കനാന്ന് നോക്കല്ലേ, സ്വന്തം ഭാവി കൂടെ നോക്ക.
വന്നപ്പോഴേ എനിക്കറിയായിരുന്നു എന്റെ തടിയെ കുറിച്ച് പറഞ്ഞ കളിയാക്കി. എനിക്ക് യാതൊരു വിഷമമില്ല, കാരണം തടി എനിക്ക് ഇഷ്ടമാണ്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
അനൂപ് ആവശ്യപ്പെട്ടിട്ടില്ല ഇതുവരെ മെലിയാൻ.
ഇല്ല, അനൂപിന് എന്റെ ഈ സ്മാർട്ട്നെസ്സും ഈ തടി ഇതൊക്കെ കണ്ടിട്ടാണ് പുള്ളി കല്യാണം കഴിച്ചത്.
എനിക്ക് അനൂപ് ബ്ലൈൻഡ് ആണോ?
അയ്യോ,
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.